ഹായ് കൂട്ടുകാരെ, PRAMEELA PRAKASH YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ഒരു അടിപൊളി മോമോസാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഈ momoes തയ്യാറാക്കുന്നത്. പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, വളരെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമുക്ക് ചായയോടൊക്കെ വൈകുന്നേരം കഴിക്കാൻ നല്ലൊരു പലഹാരമാണിത് കേട്ടോ. അപ്പം നമുക്കത് തയ്യാറാക്കാനായിട്ടേ ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് നമ്മൾ ഒരു 250 ml കപ്പിൻ്റെ അളവിൽ നമുക്ക് ഒരു കപ്പ് മൈദമാവ് എടുത്ത് വയ്ക്കാം കേട്ടോ. മൈദമാവ് അളന്നെടുത്ത ശേഷം അതിലേക്ക് നമുക്ക് ഈ മാവിന് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നീട് നമുക്കൊരു കാൽ സ്പൂൺ അളവിൽ വെജിറ്റബിൾ ഓയിൽ ചേർത്ത് കൊടുക്കാം. കുറച്ച് കൂടുതൽ ചേർത്താലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ നമുക്ക് അതിലേക്ക് ഒരു കാൽ കപ്പ് അളവിലാണ് ഞാൻ വെള്ളം എടുത്തിരിക്കുന്നത്. നമുക്കതിലോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇത് നമ്മുടെ മോമോസിൻ്റെ ഷീറ്റ് ഉണ്ടാക്കാനായിട്ട് തയ്യാറാക്കുന്ന മാവാണ് കേട്ടോ. അപ്പം വെള്ളം കൂടിപ്പോയാൽ നമുക്ക് കുറച്ച് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. നല്ല പോലെ അങ്ങ് കുഴച്ചെടുക്കണം. ഈ ഒരു പരുവത്തിൽ നല്ല പോലെ കുഴച്ചെടുക്കാം. ഒരല്പം പൊടി കൂടി തൂവി കൊടുക്കുക, ഒരൊട്ടൽ പോലെ തോന്നിച്ചുകൊണ്ടാണ്. എന്നിട്ട് നമ്മളിത് ഒരു 2-3 മിനിറ്റ് നല്ല പ്രസ് ചെയ്ത് നന്നായിട്ട് കുഴച്ചെടുക്കണം. അപ്പോൾ ഇത് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഇനി കുറച്ച് നേരം നമുക്കിത് കുഴച്ചിട്ടങ്ങ് മാറ്റി വയ്ക്കാം. ഒരു അരമണിക്കൂറൊക്കെ മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഒരു പ്ലേറ്റിലോട്ട് നമുക്ക് 2 സവാള പൊടി പൊടിയായിട്ട് അരിഞ്ഞതാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇത് നമ്മുടെ മോമോസിൻ്റെ ഫില്ലിങ്ങിനാണ് കേട്ടോ. അപ്പോൾ ഇത് 2 സവാള വളരെ ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ ഒരു സ്പൂൺ ഇഞ്ചി, ഒരു സ്പൂൺ വെളുത്തുള്ളി പേസ്റ്റ്. പിന്നീട് നമുക്ക് അതിലേക്ക് വേവിച്ച് വെച്ചേക്കുന്ന ചിക്കനാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. അപ്പം നമ്മൾ ചിക്കൻ്റെ എല്ലില്ലാത്ത ഭാഗം നോക്കി കുറച്ച് കഷ്ണങ്ങൾ കുക്കറിൽ വേവിച്ചിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്താണ് വേവിച്ചത്. എന്നിട്ട് നമ്മളത് മിക്സിയിൽ പൊടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നമുക്ക് വേവിക്കാതെയും ചിലരൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നാലും എനിക്കിത് വേവിച്ചത് ചേർത്ത് കൊടുക്കാനാണ് ഇഷ്ടം. അങ്ങനെ ഞാൻ വേവിച്ച് പൊടിച്ചിട്ടാണ് ചേർത്തേക്കുന്നത്. ഇനി അതിലേക്ക് നമ്മൾ ഒരു പച്ചമുളക് അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നീട് കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും കൂടെ അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു സ്പൂൺ അളവിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നീട് നമുക്ക് കുറച്ച് എന്ന് വെച്ചാൽ സ്പൂൺ അളവൊന്നും എടുക്കുന്നില്ല, ഒരു നുള്ളളവിൽ മഞ്ഞൾപ്പൊടി, ഒരു നുള്ളളവിൽ മുളക് പൊടി, പിന്നെ ഒരു നുള്ളളവിൽ ഗരം മസാല ഇത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ചിക്കൻ മസാല വേണമെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം സ്പൂൺ അളവെടുക്കാതെ വിരൽ കൊണ്ട് നുള്ളിയെടുക്കാവുന്ന അത്ര അല്പമേ ചേർക്കുന്നുള്ളൂ. അതിനുശേഷം ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കണം കേട്ടോ. മിക്സ് ചെയ്ത് യോജിപ്പിക്കുമ്പോഴത്തേക്ക് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർക്കണം. പിന്നീട് നമ്മൾ അല്പം നാരങ്ങ നീര് കൂടി ചേർത്ത് കൊടുത്താൽ നല്ലതാണ്. അപ്പം ഞാനൊരു മുറി നാരങ്ങയുടെ നീരും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
എന്നിട്ട് ഇതെല്ലാം കൂടി നല്ല പോലെ മിക്സ് ചെയ്ത് ഒന്നും കൂടി മിക്സ് ചെയ്ത് നമുക്ക് മാറ്റി വയ്ക്കണം. ഇനി നമുക്ക് നമ്മുടെ മാവ് കുഴച്ച് വെച്ചിരുന്ന മാവെടുത്ത് ചെറിയ ബോളുകളാക്കി ഉരുട്ടിയിട്ട് നമുക്കതിനെ ചപ്പാത്തി പരത്തും പോലെ പരത്തിയെടുക്കാം. നമ്മൾ പൊടി ചേർക്കാതെ പരത്തിയാൽ ചിലപ്പോൾ ഒട്ടിപ്പിടിക്കും. അതുകൊണ്ട് അല്പം പൊടി ചേർത്ത് വേണം പരത്തിയെടുക്കാനായിട്ട്. ഇത് പരത്തി വലുതാക്കി എടുത്ത ശേഷം കട്ട് ചെയ്ത് വേണമെങ്കിലും ഉപയോഗിക്കാം. ഏതെങ്കിലും ഷേപ്പിന് വെച്ച് കട്ട് ചെയ്തിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഞാൻ ഈ ഒരളവിൽ, ഈ ഒരു ചപ്പാത്തിയുടെ അളവിലാണ് ഞാനിത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിലേക്ക് ആവശ്യമായ ഫില്ലിങ്സിന് ആവശ്യമായ കൂട്ട് ചേർത്ത് കൊടുത്തിട്ട് അതിൻ്റെ നാല് വശവും നമ്മൾ പ്ലീറ്റ് പ്ലീറ്റായിട്ട് പിടിച്ച് ഷേപ്പ് ചെയ്തെടുക്കണം. അങ്ങനെ എല്ലാ ഭാഗവും ചുറ്റിച്ച് പ്ലീറ്റ് ചെയ്തെടുക്കണം. ഇത് ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്നത് കൊണ്ട് അത്രയ്ക്ക് അങ്ങോട്ട് ഒരു പെർഫെക്ഷൻ വന്നില്ല. എന്നാലും മോമോസിൻ്റെ ഒരു ഷേപ്പ് ഉണ്ടാക്കിയെടുക്കുവാണ്. ഞാൻ അല്പം ബുദ്ധിമുട്ടി കേട്ടോ. ചെറിയ പ്ലീറ്റുകളായിട്ട് എടുത്താലേ ആ ഭംഗി വരത്തുള്ളൂ. ഞാൻ അല്പം വലുതായിട്ടാണ് എടുത്തത്. എന്നിട്ട് അതിൻ്റെ മുകൾ ഭാഗം ഇങ്ങനെ ഒന്ന് ചുറ്റിച്ച് വയ്ക്കണം. അപ്പോൾ ഇങ്ങനെയാണ് മോമോസിൻ്റെ ഷേപ്പ് എനിക്ക് കിട്ടിയത്. മിക്കവാറും ആൾക്കാർ ഇങ്ങനെ ചെയ്യുന്നവരുമുണ്ട്, ഇതിനേക്കാളും നല്ല രീതിയിൽ ചെയ്യുന്നവരുമുണ്ട്. അപ്പം ഞാനത് അടുത്തത് പരത്തി 2-3 എണ്ണം ഇങ്ങനെ ഒന്ന് തയ്യാറാക്കുവാണ് കേട്ടോ. ഇങ്ങനെ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ പ്ലീറ്റായിട്ട് എടുത്തുകൊണ്ട് പോകണം. അത് ചുറ്റിനും ഇങ്ങനെ കൊണ്ടുവരണം. എന്നിട്ടെല്ലാം കൂടി ചേർത്ത് വെച്ച് മുകളിലൊരു ഉണ്ടയാക്കി ഇങ്ങനെ വെക്കണം. അപ്പോൾ ഞാനിതുപോലെ എല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു ഷേപ്പിനാണ് ചെയ്തെടുത്തത്. അത്ര ഭംഗിയൊന്നുമില്ല കാണാൻ. ഇനി നമുക്കിതിനെ ഒരു പാത്രത്തിലോട്ട് വെച്ച് ആവി കയറ്റി പുഴുങ്ങിയെടുക്കണം കേട്ടോ. അപ്പം നമ്മളിവിടെ ഒരു പാത്രം എടുത്ത് വെച്ച് അതിലേക്ക് നമ്മളൊരു തട്ട് വെച്ചിട്ട് ഇങ്ങനെ ഒരു കണ്ണുള്ള പാത്രം വെക്കാം. എന്നിട്ട് അതിലോട്ട് കുറച്ച് ഓയിൽ തേച്ച് കൊടുക്കണം. എന്നിട്ട് ഇതിലേക്ക് നമ്മുടെ momoes എല്ലാം ചേർത്ത് കൊടുക്കാം. അല്പം വലുതായിട്ടാണ് ഞാൻ momoes തയ്യാറാക്കിയത് കേട്ടോ. ഇത്തിരിയും കൂടെ ചെറുതാക്കുമ്പോൾ കുറച്ചുകൂടെ ഭംഗി കിട്ടും. ഇപ്പം നമ്മളെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് ആവിയിൽ ഒരു 20 മിനിറ്റൊക്കെ പുഴുങ്ങിയെടുക്കാം. അകത്തെ ചിക്കനൊക്കെ വെന്തതാണെങ്കിലും ആ മസാലക്കൂട്ടിൻ്റെയൊക്കെ ഒരു പച്ചപ്പ് മാറാനും പിന്നീട് നമ്മുടെ പുറത്തെ കോട്ടിങ് വേവാനും നമുക്കന്നേരം ഒരു 20 മിനിറ്റോളം വെച്ച് വേവിച്ചെടുക്കാം മീഡിയം തീയിൽ. ഇപ്പം എല്ലാം വെന്ത് കിട്ടി. ഞാൻ ഒരെണ്ണം ഇങ്ങനെ പൊട്ടിച്ച് നോക്കി, നല്ല ടേസ്റ്റുണ്ട് കേട്ടോ. എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കണേ. കുഞ്ഞുങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു പലഹാരം.